ദൈവ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ പിന്നെയും എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഈ ഒരാഴ്ച എപ്പഫ്രാസ് എന്ന ദൈവദാസനെക്കുറിച്ച് അല്പമായ കാര്യങ്ങൾ ചിന്തിപ്പാൻ ദൈവം സഹായിച്ചു. ഇന്ന് അതിൻ്റെ കൺക്ലൂഷനായിട്ട് എപ്പഫ്രാസിൻ്റെ ജീവിതം നമുക്ക് നല്ല മാതൃകയാണെന്ന് നാം എല്ലാ ക്ലാസ്സിലും പറയുകയുണ്ടായിരുന്നു. എപ്പഫ്രാസിൻ്റെ ജീവിതത്തിലെ ഏതെല്ലാം കാര്യങ്ങൾ നമ്മൾക്ക് മാതൃകയായിട്ടെടുക്കാം, താൻ എങ്ങനെയാണ് നമ്മൾക്ക് ഒരു നല്ല മാതൃകയെന്ന് നമുക്കൊന്നുകൂടി ചിന്തിക്കാം. നാം ചിന്തിച്ചതുപോലെ തന്നെ പൗലോസ് കൊലോസ്യ സഭ സന്ദർശിച്ചിട്ടില്ല, എങ്കിലും കൊലോസ്യർക്ക് ലേഖനം എഴുതി. ആര് മുഖാന്തരമാണ്? എപ്പഫ്രാസ് മുഖാന്തരമാണ്. നമുക്കറിയാം, ഈ സഭയിലുണ്ടായിരുന്ന വലിയൊരു പ്രശ്നം ജ്ഞാനവാദക്കാർ, ദുരിതോപദേശക്കാർ നുഴഞ്ഞു കയറിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ സഭയുടെ ആത്മീയ സന്തോഷം, അതുപോലെ സഭയുടെ വിശ്വാസം എന്നീ കാര്യങ്ങളൊക്കെ എപ്പഫ്രാസ് പൗലോസിനെ അറിയിച്ചു. അതിൻ മുഖാന്തരമാണ് പൗലോസ് ഈ ലേഖനം എഴുതി തൻ്റെ വിശ്വാസികൾക്ക് കൊടുത്തത്. അപ്പോൾ താൻ എപ്പഫ്രാസ് വിഷയങ്ങൾ പൗലോസിനോട് പറഞ്ഞപ്പോൾ വളരെ ദൈവകൃപയോടും ധീരതയോടും ശക്തിയോടുകൂടെ പറഞ്ഞതുകൊണ്ടാണ് യാതൊരു വിധமான പ്രശ്നങ്ങളും ഇല്ലാതെ വണ്ണം പൗലോസിനത് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞത്. ഇവിടെ ഒന്നാമതായി ഒന്നാം അധ്യായം കൊലോസ്യർ 1:3 നമ്മൾ വായിക്കാം. അതിൽ 3, 4 വാക്യങ്ങളിൽ പൗലോസ് പറയുന്നത്, 4-ൻ്റെ അവസാന ഭാഗം, നിങ്ങൾക്കുള്ള സ്നേഹത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കയിൽ എപ്പോഴും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇവിടെ എപ്പഫ്രാസ് കൊലോസ്യരെക്കുറിച്ച് പൗലോസിന് പറഞ്ഞപ്പോൾ പൗലോസ് ആ കാര്യങ്ങളൊക്കെ കേട്ട് പിതാവിന് സ്തോത്രം ചെയ്യുകയാണ്. അപ്പോൾ എത്ര ദൈവകൃപയോടുകൂടിയാണ് എപ്പഫ്രാസ് കാര്യങ്ങളൊക്കെ പൗലോസിനെ അറിയിച്ചത്. അതിൻ മുഖാന്തരമാണ് പിതാവായ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. പ്രിയപ്പെട്ടവർ, നാമും ഇങ്ങനെ കാര്യങ്ങളൊക്കെ കൈമാറുന്നവരും പറയുന്നവരൊക്കെ, അപ്പോൾ നമ്മുടെ സംസാരങ്ങളും നമ്മുടെ രീതികളും എത്രത്തോളം മറ്റുള്ളവർ പിതാവിന് സ്തോത്രം ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ ഇടപാടുകൾ മറ്റുള്ളവർ എത്രമാത്രം ദൈവത്തിന് സ്തോത്രം ചെയ്യും, അത് നാം വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നാം മാതൃകയായി എടുക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഒമ്പതാം വാക്യം, ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം, അതുകൊണ്ട് ഞങ്ങളത് കേട്ട നാൾ മുതൽ നിങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പൗലോസിനെ എപ്പഫ്രാസ് ഈ കാര്യങ്ങളൊക്കെ അറിയിച്ച നാൾ മുതൽ പൗലോസ് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, അതും വലിയൊരു നല്ലൊരു മാതൃകയാണ് നമ്മുടെ മുമ്പിൽ. നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് മറ്റുള്ളവരോട് പറയുമ്പോൾ അത് ഏതൊരു വിഷയമാകട്ടെ, അത് മറ്റുള്ളവർക്കത് പ്രയോജനമായി തീരണം. ഇവിടെ എപ്പഫ്രാസ് പൗലോസിന് പറഞ്ഞ മുഖാന്തരം പൗലോസ് കൊലോസ്യ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതുപോലെ നമ്മുടെ ഇടപെടലുകൾ, നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്രമാത്രം പ്രയോജനമായി തീരും, അത് നാം ശ്രദ്ധിക്കേണ്ട വളരെ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ 4-ാം വാക്യം 12-ാം വാക്യം നാം പലപ്പോഴും ചിന്തിച്ചതായ ഒരു കാര്യമാണ്. എപ്പഫ്രാസ് പ്രാർത്ഥനയിൽ പോരാടിയ ഒരാളാണ്. തൻ്റെ ജനത്തിന് വേണ്ടി അവർ തെറ്റിപ്പോകുന്നു എന്ന്, അവർ വിശ്വാസത്തിൽ നിന്ന് പോകുന്നു എന്ന് എപ്പഫ്രാസിന് മനസ്സിലായപ്പോൾ എപ്പഫ്രാസ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വാചകങ്ങൾ എങ്ങനെയാണ്? നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെ പൂർണ്ണ നിശ്ചയമുള്ളവരുമായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോരാടുന്നു. പ്രിയപ്പെട്ടവരെ, നാമും നമ്മുടെ ദൈവജനത്തിന് വേണ്ടി നാം നിൽക്കുന്ന സമുദായത്തിൽ, നാം കുടുംബമാകട്ടെ, നമ്മുടെ ഫാമിലി ആകട്ടെ, നമ്മുടെ സമുദായം ഏത് ആയാലും നമ്മൾ ആൾക്കാർ നശിച്ചു പോകുന്നു അല്ലെങ്കിൽ തെറ്റിപ്പോകുന്നു എന്ന് കാണുമ്പോൾ നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിൽ പോരാടുന്നവരായിരിക്കണം. അതും നമുക്ക് നല്ലൊരു മാതൃകയാണ്. അതുപോലെ തന്നെ 1-ാം അധ്യായം കൊലോസ്യർ 1:8 പൗലോസ് എപ്പഫ്രാസിനെ കുറിച്ച് നല്ലൊരു സാക്ഷ്യമാണ് പറയുന്നത്. 8-ാം വാക്യം, അവൻ നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനും നിങ്ങൾക്ക് ആത്മാവിനാലുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചവനുമാകുന്നു. അപ്പോൾ എപ്പഫ്രാസ് ഇവിടെ ക്രിസ്തുവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകൻ, അത് വളരെ ഒരു അത്യാവശ്യമായ ഒരു കാര്യമാണ് ഒരു ശുശ്രൂഷ മേഖലയിൽ നിൽക്കുന്നവർക്ക് വിശ്വസ്തത എന്ന് പറയുന്നത്. ശുശ്രൂഷ മേഖല നിൽക്കുന്നവർ മാത്രമല്ല, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളോടുള്ള കാര്യത്തിൽ, മാതാപിതാക്കളോട്, നമ്മളുടെ സഭയോട് സംബന്ധിച്ചുള്ള കാര്യത്തിൽ നാം വിശ്വസ്തരായിരിക്കണം. എപ്പഫ്രാസിന് നല്ലൊരു സാക്ഷ്യമാണ് ലഭിച്ചത്, നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകൻ. പ്രിയപ്പെട്ടവരെ, എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു സാക്ഷ്യം അല്ല വാചകമാണ് പൗലോസ് എപ്പഫ്രാസിനെ കുറിച്ച് പറയുന്നത്. അതും നമുക്കൊരു നല്ല മാതൃകയായിട്ട് എടുക്കേണ്ട വളരെ ഒരു കാര്യമാണ് വിശ്വസ്തത. വിശ്വസ്തത എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ് വിശ്വാസികളുടെ ജീവിതത്തിൽ. അത് എപ്പഫ്രാസിൻ്റെ ജീവിതത്തിലുണ്ടെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, താൻ കാര്യങ്ങൾ കൈമാറിയപ്പോൾ അവർ പിതാവിന് സ്തോത്രം ചെയ്തു. അതുപോലെ അവരെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ കേട്ട നാൾ മുതൽ പൗലോസ് ഈ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ഇടയായിത്തീർന്നപ്പോൾ നമ്മൾ മുഖാന്തരം മറ്റുള്ളവർക്ക് നല്ലത് മാത്രം വരണം. അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ പോരാടുന്നവരായിരിക്കണം. എപ്പഫ്രാസിനെ പോലെ പ്രാർത്ഥനയിൽ പോരാടുന്നവരായിരിക്കണം. അതുപോലെ തന്നെ നല്ല സാക്ഷ്യം വഹിക്കുന്നവരായിരിക്കണം. ക്രിസ്തുവിൻ്റെ വിശ്വസ്ത സാക്ഷികൾ എന്ന് അല്ലെങ്കിൽ ശുശ്രൂഷകർ എന്ന് പറയുവാൻ നാം എപ്പഫ്രാസിൻ്റെ ജീവിതം പോലെ നല്ല മാതൃകയുള്ള ജീവിതം നയിക്കണം. അതുമാത്രമല്ല, എപ്പഫ്രാസ് പഠിപ്പിക്കുന്നവനായിരുന്നു. അതുപോലെ അവർക്ക് വേണ്ടി ഒത്തിരി പ്രവർത്തിച്ച് ആ സ്ഥലസഭ രൂപീകരിക്കാൻ വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് എപ്പഫ്രാസ്. എപ്പഫ്രാസ് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു മാതൃകയാണ്, നല്ലൊരു ദൈവദാസനാണ്. നമ്മുടെ ദൈവസഭയ്ക്ക് വേണ്ടി നിന്ന്, ദൈവസഭയ്ക്ക് വേണ്ടി നല്ല ശുഷ്കാന്തി ഉള്ളവൻ, ദൈവനാമത്തിന് വേണ്ടി നിന്നവൻ, ദൈവജനം ദുരുപദേശത്തിലേക്ക് പോകുന്നു എന്ന് കേട്ടപ്പോൾ, അറിഞ്ഞപ്പോൾ ആ വിവരം പൗലോസിനെ അറിയിപ്പാൻ തനിക്കുണ്ടായ ഒരു വാഞ്ച, അതൊക്കെ നല്ലൊരു മാതൃകയാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ പേഴ്സണൽ സ്റ്റഡിയിൽ ഇനിയും എഫെസോസിനെ കുറിച്ച് കൂടുതലായി പഠിച്ച് നല്ല മാതൃകകളെ കണ്ടെത്തി നമ്മുടെ ജീവിതത്തിൽ അത് പ്രായോഗികമാക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.